ചെമ്പിളാവ് ഗവൺമെന്റ് യുപി സ്കൂളിന്റെ 109-ാമത് വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എസ്എസ്കെയും സ്കൂളിൽ നടത്തിയ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. മറ്റു വികസന പദ്ധതികൾ, വിവിധ കാര്യങ്ങൾ ടീച്ചറോട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. എന്നെ ചുമതലപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
കിടങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ അധ്യക്ഷനായിരുന്നു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും എഴുത്തുകാരനുമായ സെബാസ്റ്റ്യൻ വളർകോടിനെയും 20 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന ലീല പി എസിനെയും ആദരിച്ചു. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് സ്കൂളിൽ പണികഴിപ്പിച്ച ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ എബ്രഹാം നിർവഹിച്ചു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിടങ്ങൂർ പഞ്ചായത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടന്നു. ഹെഡ്മിസ്ട്രസ് ബിന്ദു കെ പി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അശോക് കുമാർ പൂതമന, സനിൽകുമാർ, ബോബി മാത്യു, ബിനുമോൻ C K, Suni Ashokan, John K M, Devachan Thamarasseril, professor Sebastian Valarkode, Bindu M B, Maya Thomas എന്നിവർ പ്രസംഗിച്ചു.
സച്ചിദാനന്ദ ഗുരുവരനേ, തവ ശരണം ശരണം ശരണം, കരുണാമയ സാഗരമേ. തവ ശരണം ശരണം ശരണം, കരുണാമയ സാഗരമേ.